ഹോളി ആഘോഷങ്ങൾക്ക് വേണ്ടി നിസ്കാരത്തിന്റെ സമയം മാറ്റാൻ പറ്റില്ല. വേണമെങ്കിൽ ഹോളി ആഘോഷങ്ങൾ 2 മണിക്കൂർ നേരത്തേക്ക് നിങ്ങൾ നിർത്തിവെക്കണം. മുസ്ലിം പ്രീണനവുമായി അല്ലെങ്കിൽ വിവാദ പരാമർശവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് ബീഹാറിലെ ദർഭംഗ മേയറായ അഞ്ജും ആര. മേയർ ജില്ലാ ഭരണകൂടം വഴി സമാധാന സമിതിയുടെ ഒരു യോഗം വിളിച്ചു ചേർത്ത് ഒരു പ്രസ്താവന ഇറക്കിയതിലൂടെയാണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഹോളി ആഘോഷത്തിനെതിരെ ചൊല്ലി ഉത്തർപ്രദേശ്, ബീഹാർ സംസ്ഥാനങ്ങളിൽ സംഘർഷം ഉടലെടുത്തുവെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഈ വർഷം ഇന്ന് രാജ്യമെമ്പാടും ഹോളി ആഘോഷിക്കും. മുസ്ലിം മാസമായ റംസാനും തുടരുകയാണ്. ഈ വേളയിലായിരുന്നു മേയർ വിവാദ പ്രസ്താവനയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഹോളി ആഘോഷങ്ങൾ ഉച്ചയ്ക്ക് 12:30 മുതൽ 2 വരെ നിർത്തിവെക്കണമെന്നാണ് മേയർ താമസക്കാരോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. കാരണമായി ചൂണ്ടിക്കാട്ടിയത് വെള്ളിയാഴ്ച നമസ്കാരത്തിന്റെ ആ ഷെഡ്യൂൾ മാറ്റിവെക്കാൻ കഴിയില്ല എന്നതാണ്. അതിനാൽ തന്നെ ഹോളി ആഘോഷങ്ങൾക്കിടയിൽ തന്നെ 2 മണിക്കൂർ ഇടവേള എടുക്കണമെന്നും അവർ നിർദ്ദേശിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഹോളി ആഘോഷിക്കുന്നവർ പള്ളികളിൽ നിന്നും ആരാധനാലയങ്ങളിൽ നിന്നും 2 മണിക്കൂർ വിട്ടു നിൽക്കണമെന്നും നിർദ്ദേശിക്കുന്നു. അതേസമയം മുൻകാലങ്ങളിൽ പലതവണ ഹോളിയും റംസാനും ഒരുമിച്ച് ആഘോഷിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ മേയറുടെ പ്രസ്താവന ഏറെ വിവാദമായിരിക്കുകയാണ്. അതേസമയം മേയറുടെ പരാമർശം വിവാദമായതോടെ തന്നെ അനുകൂലിച്ചും വിമർശിച്ചുകൊണ്ടും രാഷ്ട്രീയ നേതാക്കളടക്കം രംഗത്ത് വരുന്നുണ്ട്. ബീഹാർ BJP MLA ആയ ഹരിഭൂഷൺ ഠാക്കൂർ മേയർക്കെതിരെ തുറന്നടിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ദർഭംഗ മേയർ ഗാസ്വ ഇ ഹിന്ദ്, അതായത് കാഫിറുകളെ കൊല്ലാനുള്ള യുദ്ധ തീവ്രവാദ മനോഭാവമുള്ള ഒരു സ്ത്രീയെന്നാണ് തുറന്നടിച്ചതും. മേയർ വരുന്ന കുടുംബത്തിന് വളരെ നീണ്ട ചരിത്രമുണ്ട്. എല്ലായിടത്തും ഹോളി ആഘോഷിക്കും. അത് ഇഷ്ടപ്പെടാത്തവർ അതിൽ പങ്കെടുക്കണ്ട എന്നും രാഷ്ട്രീയ ജനതാദൾ, കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റുകാർ എന്നിവർ എവിടെയാണ്? അവർ എന്തിനാണ് നിശബ്ദത പാലിക്കുന്നത്? അവർ തീ കത്തിക്കാൻ ശ്രമിക്കുന്നുവെന്നും പക്ഷേ അത് കത്തുന്നില്ല എന്നും അദ്ദേഹം പറയുന്നു. ഇത്തരക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുകയും ഹോളി ഒരു മിനിറ്റ് പോലും നിർത്തിവെക്കില്ല. ഹോളി വലിയ ആവേശത്തോടെ ആഘോഷിക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം ഐക്യത്തിന് വേണ്ടി ഹിന്ദുക്കൾ മാത്രം ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നും BJPയുടെ ബീഹാർ വക്താവായ കുന്തൽ കൃഷ്ണ ചോദിക്കുകയാണ്. ഹോളി വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന ഒരു പ്രധാന ഹിന്ദു ഉത്സവമാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എല്ലാ സമയത്തും ഐക്യത്തിന്റെയും ഉത്തരവാദിത്തം ഹിന്ദുക്കൾ മാത്രം ഏറ്റെടുക്കേണ്ടത് എന്തുകൊണ്ടാണ് എന്നും അദ്ദേഹം ചോദ്യം ഉന്നയിക്കുകയാണ്. ആ മുസ്ലിങ്ങൾക്കും ആ ഉത്തരവാദിത്തമുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. ആ അവസരത്തിൽ അവർ മുൻകൈ എടുത്തുകൊണ്ട് ഐക്യത്തിന്റെ മാതൃക കാണിക്കേണ്ടത് ഉണ്ടെന്നും അതുപോലെ തന്നെ അത് കൂടാതെ ദർഭംഗ മേയറുടെ പ്രസ്താവന പ്രകോപനകരമാണ് എന്നും സംസ്ഥാന മന്ത്രിയായ നിതിൻ നവീൻ പറയുകയും ചെയ്തു. മേയറുടെ പ്രസ്താവന പ്രകോപനകരമായതിനാൽ തന്നെ സർക്കാർ അത് ശ്രദ്ധിക്കുകയും നടപടിയെടുക്കുകയും ചെയ്യണമെന്നും മന്ത്രി പറഞ്ഞു. അതുപോലെ തന്നെ മുസ്ലിം സഹോദരങ്ങൾ നമസ്കരിക്കാൻ പോയാൽ ആരാണ് എതിർക്കുകയെന്നും ആരും അവരെ വിലക്കിയിട്ടില്ല എന്നും മന്ത്രി പറയുകയും ചെയ്തു. News desk Karma News.